ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പൊ ചൂടുകാലം ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും AC ഒക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുതുതായിട്ട് AC വാങ്ങുന്നവരായിരിക്കാം. അപ്പൊ അങ്ങനെ AC-യുടെ ക്ലീനിങ്ങും അതിന്റെ മെയിൻ്റെനൻസും ഇലക്ട്രിസിറ്റി കറണ്ട് ബില്ലും കുറച്ചുകൊണ്ട് AC എങ്ങനെ ഉപയോഗിക്കാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മുടെ AC-യുടെ ഫിൽറ്റർ അയച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് AC-യുടെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഫിംഗർ വെക്കാൻ വേണ്ടി രണ്ട് ഹോൾ ഉണ്ട് കേട്ടോ. അപ്പൊ അത് രണ്ടും ഒരുമിച്ച് തന്നെ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഫിൽറ്റർ. ഇതിൽ ഒത്തിരി പൊടിയുണ്ട് കേട്ടോ. അപ്പൊ മുകളിലെ രണ്ട് സ്ക്രൂ ആണ് നമ്മൾ അയച്ചെടുത്തത്. അപ്പൊ നമ്മൾ ഗ്രില്ല്, ഫാനിന്റെ ഗ്രില്ല് അയച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തുള്ള ഈ പൊടികളൊക്കെ കട്ട പിടിച്ചിരിക്കുന്ന ചെളികളൊക്കെ ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
പിന്നെ പുറംവശത്തുള്ള
ആ ഗ്രില്ല് വെയിലിന്റെ ചൂടുകൊണ്ട്. അപ്പൊ നമുക്കിവിടെ ഉള്ളത് വോൾട്ടാസിന്റെ 5 സ്റ്റാറിന്റെ 110-ന്റെ AC ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഫിൽറ്റർ അയച്ചിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നോക്കാം. സിമ്പിൾ ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. നോർമൽ വെള്ളത്തിലാണ് ക്ലീൻ ചെയ്യുന്നത്, കാരണം പൊടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ, കറകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നോർമൽ പ്രഷറുള്ള പൈപ്പിന്റെ അടി കാണിച്ചാൽ തന്നെ ഫിൽറ്ററിന്റെ പൊടികളൊക്കെ മാറി കിട്ടും കേട്ടോ. നമ്മുടെ AC-യുടെ ഫിൽറ്റർ അയച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് AC-യുടെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഫിംഗർ വെക്കാൻ വേണ്ടി രണ്ട് ഹോൾ ഉണ്ട് കേട്ടോ. അപ്പൊ അത് രണ്ടും ഒരുമിച്ച് തന്നെ വലിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടില് രണ്ട് ലോക്കാണുള്ളത്. അപ്പൊ അതില് നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫിൽറ്റർ. ഇതിൽ ഒത്തിരി പൊടിയുണ്ട് കേട്ടോ. രണ്ട് ഫിൽറ്ററാണുള്ളത്. നോർമൽ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. നല്ല ഫോഴ്സുള്ള പൈപ്പിന്റെ അടിയിൽ തന്നെ കാണിക്കാൻ ശ്രമിക്കുക കേട്ടോ. വേറെ അഴുക്കുകളൊന്നുമില്ല, കറകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ പൊടികൾ മാത്രമായതുകൊണ്ട് ഇങ്ങനെ പൈപ്പിന്റെ ചോട്ടിൽ കാണിക്കുമ്പോ തന്നെ ഇതിലുള്ള പൊടികളൊക്കെ പോയി കിട്ടും. എന്നിട്ട് ജസ്റ്റ് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ ബ്രഷ് എപ്പോഴെങ്കിലും ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഹാർഡായിട്ടുള്ള ബ്രഷ് ഒന്നും ഉപയോഗിക്കരുത്. ഇത് ചെറിയ തിന്നായിട്ടുള്ള നെറ്റാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ഉപയോഗിക്കുക. ഇങ്ങനെ ഫോഴ്സിൽ എന്താണ് വെള്ളത്തിൽ കാണിക്കുന്നില്ല എങ്കിൽ മാത്രം. അടുത്തത് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
2 മാസമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ ഇവിടെ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും അഴുക്കുള്ളത്. അപ്പൊ വെയിലത്ത് വെച്ചിട്ട് നമ്മളിതൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. രണ്ടിലുള്ള ചെളി നല്ലോണം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫിൽറ്റർ ഒക്കെ ക്ലീൻ ആക്കി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് മുമ്പ് ഇതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഉണങ്ങിയിട്ടുള്ള ഒരു ക്ലോത്ത് കൊണ്ട് തന്നെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുന്നത്. ചെറിയ ബ്രഷ് ഉണ്ടെങ്കിൽ, പെയിന്റ് ബ്രഷ് പോലത്തെ ചെറിയ ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പൊ എന്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ മുകളിലും ഉണ്ട് കേട്ടോ കുറച്ച് പൊടികളൊക്കെ. വെള്ളം ഉപയോഗിച്ചിട്ട് ഒരിക്കലും തട്ടി കൊടുക്കരുത്. ഇതിനകം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സർവീസറെ വിളിക്കന്നെ വേണം കേട്ടോ, നമുക്കത് കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിവിടെ മുകളിൽ വരുന്ന പൊടികളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ തട്ടി കൊടുക്കുന്നത്. നമ്മുടെ റൂമുകളിൽ ഒരുപാട് എന്താണ് സാധനങ്ങളൊക്കെ വെക്കൂലേ, അപ്പൊ അങ്ങനെ കൂടുതൽ സാധനങ്ങളൊക്കെ ഒന്നും നമ്മളെ റൂമിലൊന്നും വെക്കാണ്ടിരിക്കുക. AC ഉള്ള റൂമുകളിൽ ഒരുപാട് സാധനങ്ങളൊന്നും വെക്കാണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ AC-നകത്തുള്ള ചെറിയ പൊടികളൊക്കെ കോട്ടന്റെ തുണി വെച്ചിട്ട് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫിൽറ്റർ ഇടാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ജസ്റ്റ് ഇതൊന്ന് അയച്ചെടുക്കുന്നുണ്ട് ഈ ബോർഡ്. പിന്നെ ഇതിന്റെ ഉള്ളിലുള്ള ജസ്റ്റ് പൊടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും പറ്റും കേട്ടോ. അങ്ങനെ ആവുമ്പോൾ അധികം പൊടികളൊന്നുമില്ല, ജസ്റ്റ് ഇതിനകത്തുള്ള പൊടികൾ മാത്രം ജസ്റ്റ് കോട്ടന്റെ തുണി വെച്ചിട്ട് തന്നെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ പെയിന്റിങ് ബ്രഷ് ഉണ്ടെങ്കിൽ അത് തന്നെയാണ് കേട്ടോ നല്ലത്. അതുകൊണ്ടാകുമ്പോൾ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയും. പറ്റുമെങ്കിൽ വാക്യൂം ക്ലീനർ കൊണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൊടികളൊന്നും വീണ്ടും റൂമിൽ തന്നെ ആവില്ല. അല്ലെങ്കിൽ ചെറിയ തോതിൽ നനഞ്ഞ തുണി കൊണ്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ചെറിയൊരു നനവുള്ള, പൊടി പാറിപ്പോവാതെ ഉള്ള നനവുള്ള തുണികൾ മാത്രം എടുക്കുക. ഇനി നമ്മുടെ ഫിൽറ്റർ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ രണ്ട് റെയിലുണ്ട് കേട്ടോ. അപ്പൊ ആ റെയിലിന് കറക്റ്റ് ആയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ലോക്ക് ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ അടുത്തതും ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, രണ്ടും ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ പൊടികളൊന്നുമില്ല, ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ബോർഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഹോളിൽ തന്നെ പ്രസ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ തന്നെ ലോക്കാവും. ലോക്കായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ AC-യുടെ ഇൻഡോർ യൂണിറ്റ് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു, ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി വന്നിട്ടുള്ളത് പുറത്തുള്ള ഔട്ട്ഡോർ യൂണിറ്റ് ആണ്. അപ്പൊ ഇതിന്റെ പുറത്ത് ഒക്കെ ഒരുപാട് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ പുതിയതായിട്ടാണ് ട്ടോ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ മുമ്പേ ഉള്ളതാണ് മഴയും വെയിലൊക്കെ തട്ടിയിട്ടുള്ള പൊടിയും കാറ്റൊക്കെ അടിച്ചിട്ടുള്ള പൊടി ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതിന് മുകൾ വശം ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനെ സ്ക്രൂ അയച്ചിട്ട് ഫാനിന്റെ ഉള്ളിൽ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് വാക്യൂം ക്ലീനർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പൊടിയൊക്കെ പോരുന്ന തരത്തിലുള്ള കോട്ടൺ അല്ല കേട്ടോ ഈ തുണി എടുത്തിട്ട് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. ഒരു ഷിഫോണ് കൂടിയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം ഇതുമ്മ ഒത്തിരി പൊടിയുണ്ട്. ഈ പുറം വശം, ഈ ഇൻഡോറിന്റെ പുറം വശം ഇങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡിൽ മാറാല ഉണ്ടാവും, അത് നമ്മൾ തട്ടി കൊടുക്കണം. ഈ തുണി ജസ്റ്റ് ഒന്ന് നനച്ചിട്ടുണ്ട് കേട്ടോ, നനച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എന്തായാലും ഇതിന്റെ അകത്തുള്ള ഫാൻ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതല്ലേ, അപ്പൊ ഇതിന്റെ പുറം വശം കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഔട്ട്ഡോർ യൂണിറ്റിന്റെ ഈ സൈഡും ഈ ഒരു സൈഡും അതുപോലെ തന്നെ ബാക്ക് വശവും മാറാല പൊടിയും ചെളിയൊക്കെ ഉള്ളത് നമ്മൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളെ ഔട്ട്ഡോർ യൂണിറ്റ് ഒക്കെ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പൊടി ഇതൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ ഞാൻ നനഞ്ഞ തുണി വെച്ചിട്ട് 2-3 പ്രാവശ്യം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഫാനിന്റെ ഈ പുറം വശത്തുള്ള ഏരിയ ആണ് സ്ക്രൂ ഡ്രൈവർ അയച്ച് വെച്ചിട്ട് അയച്ച് എടുക്കണം കേട്ടോ. സ്റ്റാറിന്റെ സ്ക്രൂ ഡ്രൈവർ ആണ് എടുത്തിട്ടുള്ളത്. 4 സ്ക്രൂ ഉണ്ട് ഇതിന്. വലിയ സ്ക്രൂ ഡ്രൈവർ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ മുകളിലെ 2 സ്ക്രൂ ആണ് നമ്മൾ അയച്ചെടുത്തത്. ഇനിയിപ്പോ താഴെയുള്ള 2 സ്ക്രൂ കൂടെ അയച്ചെടുക്കാണ് കേട്ടോ. സ്ക്രൂ ശരിക്കും എടുത്തു വെക്കാൻ വേണ്ടി മറക്കരുത്, കാരണം നമുക്ക് റിട്ടേൺ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രില്ല്, ഫാനിന്റെ ഗ്രില്ല് അയച്ചെടുത്തിട്ടുണ്ട്. സ്ക്രൂ ഒക്കെ സൂക്ഷിച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഇതിനകത്തുള്ള ഈ പൊടികളൊക്കെ കട്ട പിടിച്ചിരിക്കുന്ന ചെളികളൊക്കെ ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്താണ് ഈ ഫാനിന്റെ ലീഫിന്റെ ഇവിടെ ഇതിനകത്തും ഈ സൈഡിലൊക്കെയാണ് ഇപ്പൊ പൊടിയും ചെളിയൊക്കെ ഉള്ളത്. ചെറിയ രീതിയിൽ നനഞ്ഞ തുണി വെച്ചിട്ട് തന്നെയാണ് തുടച്ചെടുക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് പോരുന്നത് കേട്ടോ. ഡ്രൈ ആയ തുണിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി പാറി നടക്കും. അപ്പൊ അതങ്ങനെ ഇല്ലാതെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തുണി ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് തുടച്ചു കൊടുക്കുന്നത്. പുറംവശമാണ് നമ്മൾ ആദ്യം ക്ലീൻ ചെയ്യുന്നത്. എന്നിട്ട് അകത്തുള്ള ഈ ഫാനിന് ചുറ്റുമുള്ള പൊടിയൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിക്കുന്നത്.
നമ്മൾ റോഡിന്റെ സൈഡിലായതുകൊണ്ട് തന്നെ നല്ല പൊടിയുണ്ട് കേട്ടോ അതിനകത്തൊക്കെ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഫാനിന്റെ അത്രയും ഫ്ലെക്സിബിൾ അല്ല കേട്ടോ ഇതിന്റെ ലീഫുകളൊന്നും. ഇതിന്റെ പുറം വശത്തുള്ള ആ ഗ്രില്ല് വെയിലിന്റെ ചൂടുകൊണ്ട് പൊട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് മാറ്റി ഫിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഈ ഫാനിന്റെ അകം വശമൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പൊടികളുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഫാനിന്റെ ഉൾവശവും പുറം വശവും ഒക്കെ തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ AC-യുടെ ഔട്ട്ഡോറിന്റെ എല്ലാ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വാക്യൂം ക്ലീനർ എടുത്തിട്ട് ഇതിനകം ക്ലീൻ ചെയ്തിട്ടില്ല. ബാക്ക് വശത്തുള്ള മാറാലയും പൊടികളൊക്കെയാണ് ക്ലീൻ ചെയ്തിട്ടുള്ളത്. ഇതിനകത്തൊക്കെ തുണി വെച്ചിട്ട് തുടച്ചിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മൾ അയച്ചു വെച്ചിട്ടുള്ള ഈ നെറ്റ് തിരിച്ച് അങ്ങോട്ട് തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് രണ്ട് വശത്തൊരു ജോയിന് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം അത് ജസ്റ്റ് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇതവിടെ ഫിറ്റ് ആയിക്കോളും. എന്നിട്ട് സ്ക്രൂ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ സ്ക്രൂ ഒക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, റിട്ടേൺ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ AC-യുടെ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് തിരിച്ച് റിട്ടേൺ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് കാര്യങ്ങളോടെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ AC ഉപയോഗിച്ചുകൊണ്ട് തന്നെ കറണ്ട് ബില്ല് ഒരു പരിധി വരെ കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ പറയാൻ പോകുന്ന കാര്യം, നമ്മുടെ വീട്ടിലേക്ക് AC വാങ്ങുന്ന ടൈമിൽ നമ്മുടെ വീടിന്റെ വലുപ്പത്തിനല്ല കേട്ടോ, സോറി, റൂമിന്റെ വലുപ്പത്തിനനുസരിച്ചുള്ള AC വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഒരു 100 സ്ക്വയർ ഫീറ്റുള്ള റൂമാണെങ്കിൽ അതിലേക്ക് 1 ടൺ AC ഒക്കെ മതിയാവും. അതിലേറെ വലിപ്പം കൂടിയ റൂമുകളാണെങ്കിൽ 1.5 ടണ്ണോ അല്ലെങ്കിൽ 2 ടണ്ണോ, അത് റൂമിന്റെ വലുപ്പത്തിനനുസരിച്ച് തന്നെ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. എപ്പോഴും AC തിരഞ്ഞെടുക്കുന്ന സമയത്ത് 5 സ്റ്റാർ AC തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. 3 സ്റ്റാറിനേക്കാളും 30%, 30% എങ്കിലും കൂടുതലായിട്ട് കറണ്ട് ബില്ല് കുറക്കാൻ നമുക്ക് കഴിയും കേട്ടോ 5 സ്റ്റാർ AC-ക്ക്. അതുപോലെ തന്നെ ഡ്യുവൽ കംപ്രസർ AC-കൾ മറ്റു AC-കളേക്കാൾ കറണ്ട് ബില്ല് ഉപയോഗം കുറവാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ റൂമിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഉള്ളത്. നമ്മുടെ റൂമിൽ ബെഡ്റൂമിലൊക്കെ ജനൽ വെക്കുന്ന സമയത്ത് ഗ്ലാസിന്റെ പ്ലെയിൻ ഗ്ലാസ്സുകൾ വെക്കാതെ ഡാർക്ക് ഷെയ്ഡുള്ള ഗ്ലാസ്സുകളോ അല്ലെങ്കിൽ കുറച്ചും കൂടെ തിന്നായിട്ടുള്ള തിക്കായിട്ടുള്ള ഗ്ലാസ്സുകളോ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അത്രയും സൂര്യപ്രകാശം അകത്തേക്ക് കടത്തിവിടുന്നത് അത് കുറക്കും. പിന്നെ ഏറ്റവും ചൂട് കൂടിയ റൂമിൽ AC fit ചെയ്യുന്നതിന് പകരം ജസ്റ്റ് ഒരു തണലോ ജസ്റ്റ് ഒരു തണുപ്പുള്ള റൂമിലേക്ക് AC fit ചെയ്യുന്നതാണ് ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ ഒരു നിലയുള്ള വീടാണെങ്കിൽ ചുമരിൽ വാളിൽ വെക്കുന്ന ഫാൻ ഉപയോഗിക്കുക. അത് ഒരു സ്പീഡിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം തണുപ്പ് ഒരേ ടെമ്പറേച്ചറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. ഇരുനിലയുള്ള വീടോ രണ്ട് നിലയുള്ള വീടുകളാണെങ്കിൽ താഴത്തെ നിലയിലാണ് AC fit ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് സീലിംഗ് ഫാൻ സാധാരണ നോർമൽ രീതിയിൽ സീലിംഗ് ഫാൻ ഉപയോഗിക്കാം. അത് ഒന്നോ രണ്ടോ സ്പീഡിൽ മാത്രം യൂസ് ചെയ്യുക, കൂടുതലായിട്ട് ഓവർ സ്പീഡിൽ ഉപയോഗിക്കാതിരിക്കുക. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നമ്മുടെ പുറത്തുള്ള ചൂട് എന്ന് പറയുന്നത് 30 ഡിഗ്രി മുതൽ 40 ഡിഗ്രി വരെയാണ്. അപ്പോൾ നമുക്ക് AC-യിൽ നമ്മുടെ ബെഡ്റൂമിൽ ഒരു 28 ഡിഗ്രി സെറ്റ് ചെയ്താൽ തന്നെ ഒന്നോ രണ്ടോ സ്പീഡിൽ ഫാനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടായിട്ട് നല്ല തണുപ്പ് ഫീൽ ചെയ്യൂട്ടോ. നമ്മുടെ റൂമിന്റെ എയർ ഹോളൊക്കെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ജനലുകളുടെ വിൻഡോയൊക്കെ നല്ലതുപോലെ ടൈറ്റാക്കി എയർ ടൈറ്റ് ആക്കി വെക്കുക. അതുപോലെ തന്നെ ഡോറിന്റെ ഏറ്റവും അടിവശത്തായിട്ട് ഹോൾ ഉണ്ടാവും, അതൊക്കെ വേണ്ടി ക്ലോസ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനിപ്പോൾ ഷീറ്റൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാനൊക്കെ കിട്ടും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കട്ടിങ് പേപ്പറൊക്കെ വെച്ചിട്ട് നമുക്ക് എയർ ടൈറ്റ് ആക്കി വെക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഓവറായിട്ട് നമ്മുടെ ആ റൂമിൽ ഫർണിച്ചറുകളോ അലസായിട്ട് കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി റൂം ഫ്രീ ആക്കി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാക്സിമം എന്തെങ്കിലും ഷെൽഫുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിൻഡോസ് കൂളിംഗ് ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ ആണ്. കാരണം നമുക്ക് അത്രയും പുറത്തുനിന്നുള്ള ചൂട് അകത്തേക്ക് കയറുന്നത് ഇല്ലാതെയായി കിട്ടും. അതുപോലെ തന്നെ AC-ന്റെ ഔട്ട്ഡോർ യൂണിറ്റ് ഫിറ്റ് ചെയ്യുന്നത് വെയിൽ ഡയറക്റ്റ് തട്ടുന്ന സൈഡിലല്ലാണ്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. AC ഉപയോഗിക്കുന്ന റൂമിൽ electronic എക്യുപ്മെന്റ്സ്, അത് TV, iron box, ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാക്സിമം കുറച്ച് ഉപയോഗിക്കുക. ഉപയോഗിക്കാണ്ടിരിക്കുകയാണ് നല്ലത്.
ഇനിയിപ്പോൾ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ മാക്സിമം ടൈം കുറച്ച് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ AC fit ചെയ്യുന്ന സമയത്ത് നമ്മൾ ബെഡിലേക്ക് എയർ ഫ്ലോ ചെയ്യുന്ന രീതിയിൽ തന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. AC on ചെയ്ത് കഴിഞ്ഞാൽ റൂം പെട്ടെന്ന് തണുപ്പിക്കണമെങ്കിൽ റിമോട്ട് കൺട്രോളിൽ നമുക്കൊരു ബട്ടൺ ഉണ്ട്, ടെർബോ അല്ലെങ്കിൽ ഹൈ കൂളിംഗ് പറഞ്ഞിട്ടാണ്. അപ്പൊ അത് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂം പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ AC ഉപയോഗിക്കുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത് തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.